ഓൾ ഇന്ത്യ കോട്ടയുടെ രജിസ്ട്രേഷൻ ഓൾറെഡി ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ രജിസ്ട്രേഷനും അത് കൂടാണ്ട് ചോയ്സ് ഫില്ലിംഗ്, ചോയ്സ് ലോക്കിംഗ് അടക്കമുള്ള എല്ലാ ഫെസിലിറ്റീസും എൻഡ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ മാസം 28-ാം തീയതിയാണ്. സോ നമ്മൾ നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ പുതിയൊരു രജിസ്ട്രേഷൻ എങ്ങനെയാണ് ചെയ്യാനായിട്ട് സാധിക്കുക, അത് കൂടാണ്ട് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യമൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ രജിസ്ട്രേഷൻ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ കോട്ട കൗൺസിലിംഗ് നടത്തുന്നത് മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റിയാണ്. സോ മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള mcc.nic.in എന്ന് പറയുന്ന വെബ്സൈറ്റിലാണ് നമുക്ക് രജിസ്ട്രേഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. വൺസ് നമ്മൾ വെബ്സൈറ്റിലോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ഇപ്പോൾ MCC എന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ MCCന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വരും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, UG medical council എന്ന് പറയുന്ന എബൌട്ട് മെഡിക്കൽ UG എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, UG കൗൺസിലിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളോട് നമുക്ക് വരാനായിട്ട് സാധിക്കും. സോ ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ എന്ത് വരുന്നത്, നമ്മുടെ രജിസ്ട്രേഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൽ കാൻഡിഡേറ്റ് ആക്ടിവിറ്റി ബോർഡ് എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് പോയിട്ട് അതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, 2025-ന്റെ ന്യൂ രജിസ്ട്രേഷൻ വിൻഡോയിലോട്ട് വരാനായിട്ട് സാധിക്കും. വൺസ് നമ്മൾ ന്യൂ രജിസ്ട്രേഷൻ വിൻഡോയിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്കൊരു ലോഗിൻ ഓപ്ഷനും അവൈലബിൾ ആണ്. അത് കൂടാണ്ട് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ന്യൂ കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻസും ഉണ്ട്. ഓക്കെ, അപ്പൊ ഓൾറെഡി നിങ്ങൾ രജിസ്റ്റേർഡ് ആണെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കയറാനായിട്ട് പറ്റും. ഇനി ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്, ന്യൂ കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ വരെയായിരിക്കും നമ്മൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പ്രോപ്പറായിട്ട് ഒരു മിസ്റ്റേക്കും കൂടാതെ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യുന്നത്, then fees അടയ്ക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യമൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള ഹോം പേജിൽ നിന്ന് രജിസ്റ്റർ ന്യൂ യൂസർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൗൺസിലിംഗുമായും രജിസ്ട്രേഷനുമായും ബന്ധപ്പെട്ടിട്ടുള്ള കണ്ടീഷൻസ് പറഞ്ഞിട്ടുള്ള ഒരു പേജിലായിരിക്കും ഉണ്ടാവുന്നത്. അതിൽ നിന്ന് നമുക്ക് നമ്മൾ എഗ്രി ചെയ്യുന്നോ ഇല്ല എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. വൺസ് നമ്മൾ എഗ്രി എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കാനുള്ള ഒരു വിൻഡോയിലോട്ടായിരിക്കും വരുന്നത്. അതിൽ നമ്മുടെ നീറ്റ് UGയുടെ റോൾ നമ്പർ, ആപ്ലിക്കേഷൻ നമ്പർ, അതുകൂടാണ്ട് നമ്മുടെ നെയിം, then നമ്മുടെ മദറിന്റെ name, then date of birth. അത് കഴിഞ്ഞതിന് ശേഷം അതിന്റെ താഴെയായിട്ടുള്ള ക്യാപിറ്റലിൽ കൊടുത്തിരിക്കുന്ന അത്രയും ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ ആ രജിസ്ട്രേഷന്റെ ഫസ്റ്റ് പേജിലോട്ട് വരും. ന്യൂ കാൻഡിഡേറ്റ് രജിസ്ട്രേഷന്റെ ഫസ്റ്റ് പേജിൽ ഓൾറെഡി നമ്മൾ നീറ്റിന്റെ റോൾ നമ്പർ, ആപ്ലിക്കേഷൻ നമ്പർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എൻട്രി ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അത് ഡിഫോൾട്ടായിട്ട് തന്നെ ആ ഒരു പേജിലോട്ട് വരും. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പാസ്വേഡ് ചൂസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനാണ്. സോ നമുക്ക് ഒരു പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഇമെയിൽ ID-യിലും അത് കൂടാണ്ട് നമ്മുടെ മൊബൈൽ നമ്പറിലോട്ട്, അതായത് നിങ്ങൾ നീറ്റ് രജിസ്റ്റർ ചെയ്ത സമയത്ത് ഉപയോഗിച്ചിരുന്ന ഫോൺ നമ്പറിലും അത് കൂടാണ്ട് ഇമെയിൽ ID-യിലോട്ടും ഒരു OTP വരും. അപ്പോൾ ആ ഒരു OTP കൂടെ എടുത്ത് നമ്മൾ വാലിഡേറ്റ് ചെയ്ത് അത് കൂടാണ്ട് അതിലുള്ള ക്യാപിറ്റൽ കൂടെ അടിച്ചു കൊടുത്താൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് നെക്സ്റ്റ് പേജിലോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. സോ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ എന്ത് ചെയ്യാം, ആ ഒരു മൊബൈൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അത് കൂടാണ്ട് ആ ഒരു മെയിൽ ID ഏത് ഫോണിലാണോ ഉപയോഗിക്കുന്നത്, അത് രണ്ടും നിങ്ങളുടെ കയ്യിൽ എടുത്തു വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് തുടങ്ങുക. കാര്യം OTP നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, രജിസ്ട്രേഷൻ പ്രോസസ്സിലോട്ട് പോകാനായിട്ട് സാധിക്കത്തില്ല. വൺസ് നിങ്ങൾ OTP അടിച്ചു കൊടുത്ത് വാലിഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം, ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽ, അത് കൂടാണ്ട് നമ്മൾ ഏതൊക്കെ സെക്ഷൻസിനാണ് നമ്മൾ ആ കൗൺസിലിങ്ങിന് പോകാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യം ഉണ്ടാവും. Then നമ്മുടെ contact details, then final submit, ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളൊരു വിൻഡോ ആയിരിക്കും വരുന്നത്. ഓക്കെ, സോ കറന്റ് നമ്മൾ നിൽക്കുന്ന ഈ ഒരു വിൻഡോയിൽ നിന്ന് ആപ്ലിക്കേഷൻ ഫോം ഒന്ന് ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിനകത്ത് നമ്മുടെ ജെൻഡർ, നാഷണാലിറ്റി, റിലീജിയൻ, then നമ്മൾ ഏത് കാറ്റഗറിയാണ്, ജനറൽ കാറ്റഗറി ആണോ OBC ആണോ, അത്തരത്തിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാനായിട്ടുണ്ടാവും. അത് കൂടാണ്ട് പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൂടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്തിനാണ് എൻ്റർ ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡീംഡ് യൂണിവേഴ്സിറ്റികൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുകയാണ് എങ്കിൽ നമ്മൾ 2 ലക്ഷം രൂപ എന്താണ് ബോണ്ട് എമൗണ്ട് ആയിട്ട് അടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു പേയ്മെന്റ് ഏത് അക്കൗണ്ടിലോട്ടാണോ റിട്ടേൺ വരേണ്ടത് ആ ഒരു അക്കൗണ്ട് ഡീറ്റെയിൽസ് കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ പ്രോപ്പറായിട്ട് കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ നെക്സ്റ്റ് പേജിലോട്ട് വരിക. Then the next page വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് കൊടുക്കാനായിട്ടുള്ള പേജാണ്. സോ നമ്മുടെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് കൊടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് സ്റ്റേറ്റിലാണ് പഠിച്ചിട്ടുള്ളത്, നമ്മുടെ ബോർഡ് ഏതാണ്. Then next വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അല്ലെങ്കിൽ ബയോടെക്നോളജി, ഈ ഒരു മൂന്ന് സബ്ജക്ട്, ഈ ഒരു നാല് സബ്ജക്ട്സ് അല്ലേ. ഇതിനകത്ത് എന്തായാലും മൂന്ന് കോമ്പിനേഷൻസേ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. ഈ നാല് സബ്ജക്റ്റും കൂടെ എല്ലാവർക്കും ഉണ്ടാവത്തില്ല. സോ എയ്തർ ബയോളജി അല്ലെങ്കിൽ ബയോടെക്നോളജി. അപ്പോൾ ഈ ഉള്ള സബ്ജക്ട്സിൽ മാക്സിമം മാർക്ക് എത്രയാണ്, അതിൽ നമ്മൾ എത്രയാണ് ഒപ്റ്റെയിൻ ചെയ്തിട്ടുള്ളത്, then എത്ര പെർസെൻറ്റേജ് ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഒരു ഏരിയ കംപ്ലീറ്റ് ആവും. Then എല്ലാ കാര്യങ്ങളും വെരിഫൈ ചെയ്ത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നെക്സ്റ്റ് പേജിലോട്ട് വരാനായിട്ട് സാധിക്കും. Then next പേജിലോട്ട് വരുന്ന സമയത്താണ് ഏതൊക്കെ ആപ്ലിക്കേഷൻസിലാണ് നിങ്ങൾ എന്താണ് മുന്നോട്ട് പോകാനായിട്ട് പോകുന്നത് എന്നതാണ് അടുത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾ ഓൾ ഇന്ത്യ കോട്ടയ്ക്ക് കൊടുക്കുന്നുണ്ടോ, then അതുകൂടാതെ സെൻട്രലൈസ്ഡ് യൂണിവേഴ്സിറ്റികൾ കൊടുക്കുന്നുണ്ടോ, then നിങ്ങളുടെ ഡീംഡ് യൂണിവേഴ്സിറ്റീസ് കൊടുക്കുന്നുണ്ടോ, BSc nursing കൊടുക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. NRI കൊടുക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ഇതിൽ നിങ്ങൾ എന്തിനാണോ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നത് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ നെക്സ്റ്റ് പേജിലോട്ട് വരികയാണ് എങ്കിൽ then നമ്മുടെ കോൺടാക്ട് ഇൻഫർമേഷൻസ് കൊടുക്കാനായിട്ടുള്ള ഒരു പേജാണ്. ഇതിൽ കറസ്പോണ്ടന്റ് അഡ്രസ്സും കൊടുക്കേണ്ടതുണ്ട്, അത് കൂടാണ്ട് പിന്നെ നമ്മുടെ പെർമനന്റ് അഡ്രസ്സും കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ ഇത് രണ്ടും സെയിം ആണെങ്കിൽ നിങ്ങൾ സെയിം ആയിട്ട് തന്നെ കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പേയ്മെന്റ് ഓപ്ഷനിലോട്ടാണ് പോകാനായിട്ട് പോകുന്നത്. നമ്മൾ അഡ്രസ്സ് കൊടുക്കുന്ന സമയത്ത് സ്റ്റേറ്റ്, അത് കൂടാണ്ട് ഡിസ്ട്രിക്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിഫോൾട്ടായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് സെലക്ട് ചെയ്ത് മാത്രം കൊടുക്കുക. ഇനി എന്താണ് നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ റിവ്യൂ ചെയ്യാനായിട്ട് സാധിക്കും. സോ അപ്പോഴത്തേക്ക് നിങ്ങൾ നേരത്തെ കൊടുത്തിരിക്കുന്ന എല്ലാ ഇൻഫർമേഷൻസും പ്രോപ്പറായിട്ടൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, സേവ് ആൻഡ് ഫൈനൽ സബ്മിറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, നമ്മുടെ ആപ്ലിക്കേഷൻ ഫൈനലായിട്ട് തന്നെ നമുക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇനി നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കാനായിട്ടുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. സോ രജിസ്ട്രേഷൻ ഫീസിന്റെ കാര്യത്തിലോട്ട് വരുന്ന സമയത്ത് ഓൾ ഇന്ത്യ കോട്ട മാത്രം അപ്ലൈ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫീസ് 5000 മാത്രമേ വരുന്നുള്ളൂ. ഇനി ഓൾ ഇന്ത്യ കോട്ടയോടൊപ്പം തന്നെ നിങ്ങൾ ഡീംഡ് യൂണിവേഴ്സിറ്റിയും കൂടെ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ 2 ലക്ഷം രൂപ നിങ്ങൾ ബോണ്ടായിട്ടും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. സോ നമ്മൾ പേ രജിസ്ട്രേഷൻ ഫീ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിനകത്ത് നമ്മൾ എല്ലാ കണ്ടീഷൻസും അഗ്രി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബാങ്കിന്റെ ഗേറ്റ് വേ സെലക്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ വരും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാങ്കിന്റെ ഗേറ്റ് വേ സെലക്ട് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? പേയ്മെന്റിലോട്ട് പോകാനായിട്ട് പറ്റും. സോ നമുക്ക് പേയ്മെന്റ് അടയ്ക്കാനായിട്ട് നമുക്ക് വയാ കാർഡ് ഉപയോഗിച്ച് അടയ്ക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് കൂടാണ്ട് വാലറ്റ് ഉപയോഗിച്ച് അടയ്ക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് കൂടാണ്ട് പിന്നെ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് അടയ്ക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് നോക്കിയതിന് ശേഷം എന്ത് ചെയ്യാം? നിങ്ങൾക്ക് പേയ്മെന്റ് അടയ്ക്കാനായിട്ടും സാധിക്കും. നിങ്ങൾ ഇതുവരെ ആപ്ലിക്കേഷൻ കൊടുക്കാത്തൊരു വിദ്യാർത്ഥിയാണ് എങ്കിൽ നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുള്ള 28-ാം തീയതിക്ക് മുമ്പ് തന്നെ ആപ്ലിക്കേഷൻ കൊടുത്ത് പേയ്മെന്റ് ചെയ്ത് അതിനുശേഷം എന്ത് ചെയ്യുക? ഓപ്ഷൻ രജിസ്ട്രേഷനും ഓപ്ഷൻ ലോക്കിംഗ് ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വരുന്ന അടുത്ത പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓപ്ഷൻ എൻട്രി ആണ്. Then അത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ചോയ്സ് ലോക്കിംഗ് വരുന്നുണ്ട്. ഓക്കെ, സോ അപ്പോൾ ഓപ്ഷൻ എൻട്രി എങ്ങനെയാണ് നമുക്ക് പ്രോപ്പറായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കുക, അത് കൂടാണ്ട് ചോയ്സ് ലോക്കിംഗ് നമുക്ക് പ്രോപ്പറായിട്ട് എങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും എന്നതായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ അടുത്ത് വരുന്ന വീഡിയോസിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നീറ്റിന്റെ കൗൺസിലിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.